എന്റെ പേര് കൃഷ്ണവേണി. എന്റെ വീട് കാലടിയിലാണ്. ഞാനിപ്പം കീഴളം സർവീസ് കോപ്പറേറ്റീവ് ബാങ്കിൽ ജൂനിയർ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുന്നു. കയറിയിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ബാച്ചിലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ആ, മൂന്ന് ബാച്ച്, ഫുൾ ബാച്ച് ഇവിടെ ഓഫ്ലൈനായിട്ട് പഠിച്ചു. ആദ്യത്തെ ബാച്ചിലൊക്കെ മാർക്ക് കയറാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ B S C chemistry ആണ് പഠിച്ചത്. അത് കഴിഞ്ഞ് എച്ച് ഡി സിക്ക് പോയിട്ട് നേരെ ഇങ്ങ് വരിക ചെയ്തത്. അപ്പം എനിക്ക് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഒട്ടുമില്ല. അതുകൊണ്ടൊക്കെ അക്കൗണ്ടൻസി ഭയങ്കര പാടായിരുന്നു പഠിക്കാൻ. പിന്നെ ഇവിടുത്തെ ട്രെയിനിങ്ങും കൊണ്ടാണ് കയറി വന്നത്. പിന്നെ കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ സാറ് ഡെയിലി ക്വസ്റ്റ്യൻ ചോദിക്കുമായിരുന്നു. അങ്ങനെ സാറ് ക്വസ്റ്റ്യൻ ചോദിച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചാണ് കയറി വന്നത്. പിന്നെ ഇവിടുത്തെ വെള്ളിയാഴ്ചത്തെ എക്സാം, അത് ഏഹ് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏഹ് ആകെ മൂന്ന് ബാച്ച് പഠിച്ചതിൽ ഒരു വെള്ളിയാഴ്ചത്തെ എക്സാം മാത്രം മിസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാം വന്ന് എഴുതിയിട്ടുണ്ട്, എത്ര വൈകിയെങ്കിലും. ആഹ് നമുക്ക് എക്സാം എഴുതി മാർക്ക് കയറി കയറി വരുമ്പോൾ അതനുസരിച്ച് കോൺഫിഡൻസ് വരുമായിരുന്നു. ആഹ് അങ്ങനെ സെക്കൻഡ് ബാച്ച് ഒരു അവസാനമായപ്പോഴത്തേനും എനിക്ക് മാർക്ക് കയറി കയറി തുടങ്ങി. കറക്റ്റ് ഒരു വർഷവും ആഹ് രണ്ട് മാസം അത് കഴിഞ്ഞുള്ള മൂന്നാമത്തെ എക്സാമിനാണ് ഞാൻ ലിസ്റ്റിൽ വരുന്നത്.